S N T C S Expo രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം ഷൊർണൂർ ജനമൈത്രി ബീറ്റ് ഓഫീസർ ബിനു രാജേന്ദ്രൻ നിർവഹിച്ചു.
ശ്രീനാരായണ ട്രസ്റ്റ് സെൻട്രൽ സ്കൂൾ ഷൊർണൂർ വിദ്യാർത്ഥികളുടെ അറിവും കഴിവും പ്രായോഗികമായി അവതരിപ്പിക്കാനുള്ള വേദിയായി ഭാഷ, ശാസ്ത്രം, കണക്ക്, commerce, I T, art and craft, handicraft എന്നീ വിഷയങ്ങളിൽ പ്രീ കെ ജി മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പ്രദർശനമേള സംഘടിപ്പിച്ചത്. School P T A president Sudheesh K S അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school principal Kanakalatha, vice principal Vinod, P T A vice president Divya, programme കോർഡിനേറ്റർമാരായ പ്രീത, രതി എന്നിവരും സ്കൂൾ സ്റ്റുഡൻസ് കൗൺസിൽ അംഗമായ ഹിൽഷൻ വി പ്രമോദ് എന്നിവരും പങ്കെടുത്തു. കുട്ടികളിലെ സൃഷ്ടിപാടവവും നവോത്ഥാന ചിന്തയും വികസിപ്പിക്കാനും അനുഭവ പരിചയ അധിഷ്ഠിത പഠനം ശക്തിപ്പെടുത്താനും മേളയ്ക്ക് കഴിഞ്ഞു.
പത്ത് സ്റ്റാളുകളിലായി പത്ത് വിഷയങ്ങളിലായിട്ടാണ് നമ്മൾ സ്റ്റാളുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Languages English, Hindi, Malayalam, science, social, mathematics, I T, commerce, art and craft and handicraft. ഇങ്ങനെ പത്ത് വിഷയങ്ങളിലായി പത്ത് സ്റ്റാളുകളിലായിട്ടാണ് ഇന്ന് നമ്മൾ നമ്മുടെ എക്സിബിഷൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ക്ലാസ് റൂമുകളിൽ പഠിക്കുന്ന പാഠങ്ങൾ പ്രായോഗികമായി പരിശീലനം നേടി എങ്ങനെ അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താം എന്ന് കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മേളകൾ സംഘടിപ്പിക്കുന്നത്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.